Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൽ ജി എസ് പരീക്ഷയ്ക്ക് മുൻവർഷങ്ങളിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ ഒരു mock test രൂപത്തിൽ നൽകിയിരിക്കുന്നത്. എൽ ജി എസ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള നിരവധി ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ ക്ലാസ്സിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം? A Bangladesh, B China, C Pakistan, D Nepal. ഉത്തരം ഓപ്ഷൻ എ ബംഗ്ലാദേശ്. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ബ്രഹ്മപുത്ര നദിയിൽ സദ്യ മുതൽ ധൂബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത്? എ ദേശീയ ജലപാത ഒന്ന്, ബി ദേശീയ ജലപാത മൂന്ന്, സി ദേശീയ ജലപാത രണ്ട്, ഡി ദേശീയ ജലപാത അഞ്ച്. ഉത്തരം ഓപ്ഷൻ സി ദേശീയ ജലപാത രണ്ട്. ബ്രഹ്മപുത്ര നദിയിൽ സദ്യ മുതൽ ധൂബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത് ദേശീയ ജലപാത രണ്ട്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം? A Ponmudi, B Nilgiri, C Anamudi, D Banasura. ഉത്തരം ഓപ്ഷൻ സി ആനമുടി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ആനമുടി. മേൽക്കൂര മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? A Keralam, B Rajasthan, C Tamil Nadu, D Meghalaya. ഉത്തരം ഓപ്ഷൻ സി തമിഴ്നാട്. മേൽക്കൂര മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്. ആന്ധ്രാപ്രദേശിലെ ബോറ ഗുഹകൾ താഴെ കൊടുത്തവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? എ കൂൺശിലകൾ, ബി ഗീസറുകൾ, സി ചുണ്ണാമ്പ് കല്ല്, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ചുണ്ണാമ്പ് കല്ല്. ആന്ധ്രാപ്രദേശിലെ ബോറ ഗുഹകൾ ചുണ്ണാമ്പ് കല്ലുമായി ബന്ധപ്പെട്ടതാണ്. മൊളാസസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം? A Tamil Nadu, B Karnataka, C Mizoram, D Assam. ഉത്തരം option C Mizoram. Molasses basin എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മിസോറാം. പശ്ചിമ മലനിരകളും പൂർവ്വഘട്ട മലനിരകളും കൂടിച്ചേരുന്ന ഭാഗം? A Kodagu, B Nelliyampathy, C Nilgiri, D Palani. ഉത്തരം ഓപ്ഷൻ സി നീലഗിരി. പശ്ചിമ മലനിരകളും പൂർവ്വഘട്ട മലനിരകളും കൂടിച്ചേരുന്ന ഭാഗമാണ് നീലഗിരി. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം? A Maratha, B Panipat, C Delhi, D Raichur.
ഉത്തരം ഓപ്ഷൻ ഡി റെയ്ച്ചൂർ. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് റെയ്ച്ചൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? A Tamil Nadu, B Jharkhand, C Paschim Bengal, D Maharashtra. ഉത്തരം ഓപ്ഷൻ സി പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല? A Kozhikode, B Idukki, C Thrissur, D Wayanad. ഉത്തരം ഓപ്ഷൻ ഡി വയനാട്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് വയനാട്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം? എ പർവ്വതമണ്ണ്, ബി കരിമണ്ണ്, സി ചെമ്മണ്ണ്, ഡി എക്കൽ മണ്ണ്. ഉത്തരം ഓപ്ഷൻ ഡി എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനമാണ് എക്കൽ മണ്ണ്. പോയിന്റ് കലിമാർ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? A Gujarat, B Tamil Nadu, C Karnataka, D Goa. ഉത്തരം ഓപ്ഷൻ ബി തമിഴ്നാട്. പോയിന്റ് കലൈമാർ പക്ഷി സങ്കേതം തമിഴ്നാട്ടിലാണ്. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? എ ഇരുപത്, ബി ഇരുപത്തഞ്ച്, സി മുപ്പത്, ഡി മുപ്പത്തഞ്ച്. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? ഉത്തരം ഓപ്ഷൻ സി മുപ്പത്. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? മുപ്പത്. ഡക്കാൻ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്തുള്ള മലനിര? എ പശ്ചിമഘട്ടം, ബി സത്പുര മലനിരകൾ, സി മഹാദിയ കുന്ന്, ഡി പൂർവ്വഘട്ടം. ഉത്തരം ഓപ്ഷൻ ഡി പൂർവ്വഘട്ടം. ഡക്കാൻ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്തുള്ള മലനിരയാണ് പൂർവ്വഘട്ടം. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി? A Narmada, B Periyar, C Mahanadi, D Sindhu. ഉത്തരം ഓപ്ഷൻ സി മഹാനദി. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദിയാണ് മഹാനദി. ഇന്ത്യയിലെ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയ മണ്ണിനം? എ എക്കൽ മണ്ണ്, ബി ചെങ്കൽ മണ്ണ്, സി ചെമ്മണ്ണ്, ഡി പർവ്വത മണ്ണ്. ഉത്തരം ഓപ്ഷൻ എ എക്കൽ മണ്ണ്. ഇന്ത്യയിലെ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയ മണ്ണാണ് എക്കൽ മണ്ണ്. പതിനേഴ്. ഡക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? എ വൃത്തം, ബി സമചതുരം, സി അർദ്ധവൃത്തം, ഡി ത്രികോണം.
ഉത്തരം ഓപ്ഷൻ ഡി ത്രികോണം. ഡക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? ത്രികോണം. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി? A Tapti, B Sindhu, C Periyar, D Ganga. ഉത്തരം ഓപ്ഷൻ ഡി ഗംഗ. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദിയാണ് ഗംഗ. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം? A Attock, B Jhang, C Chillar, D Tanti. ഉത്തരം ഓപ്ഷൻ സി ചില്ലാർ. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് ചില്ലാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി? എ മാൾവ പീഠഭൂമി, ബി ഡക്കാൻ പീഠഭൂമി, സി വിന്ധ്യ പീഠഭൂമി, ഡി ബേരുൾ പീഠഭൂമി. ഉത്തരം ഓപ്ഷൻ ബി ആണ് ഡക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡക്കാൻ പീഠഭൂമി. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി? A Krishna, B Kaveri, C Narmada, D Mahanadi. ഉത്തരം ഓപ്ഷൻ സി നർമ്മദ. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദിയാണ് നർമ്മദ. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നെടുത്തതാണ്? എ അറബി, B Latin, C English, D Sanskrit. ഉത്തരം ഓപ്ഷൻ എ അറബി. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നെടുത്തതാണ്? അറബി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം? A Neyveli, B Jharia, C Kulti, D Durg. ഉത്തരം ഓപ്ഷൻ ബി ആണ് ജാറിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടമാണ് ജാറിയ. ചുവടെ സൂചിപ്പിക്കുന്നവയിൽ സിന്ധു നദിയുടെ പോഷക നദി ഏത്? A Yamuna, B Gomti, C Sutlej, D Manas. ഉത്തരം ഓപ്ഷൻ സി സത്ലജ്. ചുവടെ സൂചിപ്പിക്കുന്നവയിൽ സിന്ധു നദിയുടെ പോഷക നദിയാണ് സത്ലജ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ? A Mahanadi Godavari, B Krishna Kaveri, C Narmada Tapti, D Son Chambal. ഉത്തരം ഓപ്ഷൻ സി നർമ്മദ താപ്തി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളാണ് നർമ്മദ, താപ്തി. ഇന്ത്യയിലെ ആദ്യ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ? A Mumbai, B Bengal, C Gurugram, D Kannur.
ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗുരുഗ്രാമം. ഇന്ത്യയിലെ ആദ്യ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് ഗുരുഗ്രാം. പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന അയൽരാജ്യം ഏത്? A Pakistan, B Nepal, C Afghanistan, D China. ഉത്തരം ഓപ്ഷൻ എ പാകിസ്ഥാൻ. പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്ന് വേർതിരിക്കുന്ന മലനിര? എ പൂർവഘട്ടം, ബി സത്പുര, സി ആരവല്ലി, ഡി വിന്ധ്യാപർവ്വതം. ഉത്തരം ഓപ്ഷൻ ഡി വിന്ധ്യാപർവ്വതം. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്ന് വേർതിരിക്കുന്ന മലനിരയാണ് വിന്ധ്യാപർവ്വതം. ഏറ്റവും വലിയ നദീതടമുള്ള ഇന്ത്യൻ നദി? A Sindhu, B Krishna, C Brahmaputra, D Ganga. ഉത്തരം ഓപ്ഷൻ ഡി ഗംഗ. ഏറ്റവും വലിയ നദീതടമുള്ള ഇന്ത്യൻ നദിയാണ് ഗംഗ. ശ്രീശൈലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി? A Kaveri, B Godavari, C Krishna നദി, ഡി മുസി. ഉത്തരം ഓപ്ഷൻ സി കൃഷ്ണ നദി. ശ്രീശൈലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് കൃഷ്ണ നദി. Okay, thank you friends.